ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപതാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഒരു ധനികനായ യുവാവ് യേശുവിന്റെ അരികിൽ വന്ന് വളരെ ആദരവോടുകൂടി, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം എന്ന് ഒരു ചോദ്യം ചോദിക്കുക. ഈശോ അവൻ്റെ ഒരു സദുദ്ദേശം, അവനിങ്ങനെ വളരെ കാര്യമായിട്ടൊക്കെ ഒന്ന് ചോദിക്കുന്നതിൻ്റെ പേരിൽ ഈശോ അവനോട് ആദ്യം പറയുന്നുണ്ട്, ഈ നന്മ ഈ നിനക്ക് പ്രമാണങ്ങൾ അറിയാവോ? പ്രമാണങ്ങൾ പാലിക്കാറുണ്ടോ? അവൻ ചോദിച്ചു, ഏത് പ്രമാണങ്ങൾ, ഏതെല്ലാം? അപ്പൊ ഈശോ പ്രമാണങ്ങളുടെ ലിസ്റ്റ് പറയുകയാണ്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെ മാതാവിനെ ബഹുമാനിക്കുക, ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞു വയ്ക്കുക. പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആ യുവാവ് ഈശോയോട് പറയാണ്, ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ലിസ്റ്റ് ശ്രദ്ധിക്കണം. ലിസ്റ്റിനകത്തുള്ളൊരു പ്രത്യേകത, ആ പത്ത് കൽപ്പനകളെ രണ്ട് കൽപ്പനകളായി സംഗ്രഹിക്കാന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ കൽപ്പനകൾ ആദ്യത്തെ മൂന്ന് കൽപ്പനകളിലൂടെ പറയുന്നില്ല യഥാർത്ഥത്തിൽ. പിന്നെ ഉള്ള മനുഷ്യന് മനുഷ്യനുമായി ബന്ധപ്പെട്ട കൽപ്പനകളാണ് ബാക്കിയുള്ള കൽപ്പനകളാണ് ഇവിടെ പറയുന്നത് പറയുന്നത് മുഴുവൻ കാണാൻ സാധിക്കുക. ബാക്കി ഏഴ് കൽപ്പനകൾ പറയുന്നുണ്ട്, ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ പറയുന്നില്ല. സത്യത്തിൽ ആ ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ എന്ന് പറയുന്നത് ദൈവാരാധനയായിട്ട് ബന്ധപ്പെട്ട കൽപ്പനകളാണ്, മനുഷ്യൻ ദൈവമായിട്ടുള്ള ബന്ധത്തിലുള്ള കൽപ്പനകളാണ്. അത് മൂന്നെണ്ണം പറയുന്നില്ല. ബാക്കിയുള്ളൊരു ഏഴ് ലിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞു, ഏഴെണ്ണം പറഞ്ഞു. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് ആ യുവാവ് ഈശോയോട് പറയുന്നുണ്ട്, ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ലെവൽ പാസ്ഡ്, അവൻ്റെ ഒന്നാമത്തെ തലം പാസ്സായി. ഇനിയും എന്താണ് എനിക്ക് കുറവ്? അപ്പോൾ അപ്പോൾ അതൊരു സെക്കൻഡ് ലെവലിലേക്ക് പറയുക. സെക്കൻഡ് ലെവല് പറയുമ്പോഴാണ് പ്രശ്നം. അത് ടഫാ. ഈ സെക്കൻഡ് ലെവൽ എപ്പോഴും ടഫായിരിക്കും. നമ്മളിങ്ങനെ ഈ വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്നവർക്കറിയാം, ഒരു ഫസ്റ്റ് ലെവൽ ഈ കാൻഡി ക്രഷ് ഒക്കെ കളിക്കുമ്പോഴാണ് ഏത് ഏത് ഗെയിമാണെങ്കിലും സബ്വേ സർഫർ ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ കാണാൻ സാധിക്കുക, അത് ഫസ്റ്റ് ലെവൽ ഓക്കെയാണ്. ഫസ്റ്റ് ലെവലൊക്കെ നമ്മൾ സിമ്പിളായിട്ട് പാസ് ചെയ്യും. സെക്കൻഡ് ലെവലാണ് പ്രശ്നം. നമ്മൾ കോടീശ്വരൻ നമ്മൾ കോടീശ്വരൻ്റെ ആ ഒരു മത്സരം, ക്വിസ് മത്സരം കാണുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഫസ്റ്റ് ലെവൽ ചോദ്യം ഇതായിരിക്കും, അയ്യപ്പൻ്റെ അമ്മ ചുട്ടത് എന്താണ്? ഓപ്ഷൻസ് എ നെയ്യപ്പം, രണ്ട് ടു ബി ഉണ്ണിയപ്പം, സി വട്ടയപ്പം, ഡി അല്ലെങ്കിൽ ഇത് കുഴലപ്പം. ഏതപ്പമാണ് അയ്യപ്പൻ്റെ അമ്മ ചുട്ടത്? ഇതാണ് ഫസ്റ്റ് ലെവൽ ചോദ്യം. ഉത്തരം നമ്മൾ നമുക്ക് ആർക്കും പറയാൻ സാധിക്കും. സെക്കൻഡ് ലെവൽ ചോദ്യം എത്തുമ്പോഴത്തേക്ക് ഇത്തിരി അന്നേരമാണ് ഇതിൻ്റെ ഒരു തനി നിറം അറിയാൻ പോകുന്നത്. അതിനൊരു ചോദ്യം ചോദിക്കും, ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, സ്വർണത്തിന്റെ രാസനാമം എന്താണ്? ആ ഒരു സിംബോളിക് കെമിക്കൽ സിമ്പിൾ എന്താണ് സ്വർണത്തിന്റെ? A P T, B H G, C A U, D T I.
സ്വർണത്തിന്റെ രാസനാമം എന്താണ്? ഞാനിങ്ങനെ എനിക്കത്ര പരിചയമുള്ളൊരു വസ്തുവല്ല, പക്ഷെ ഇതിങ്ങനെ എടുക്കാൻ വേണ്ടി തന്നെ പറയും. ഇപ്പൊ എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇത് കെമിക്കൽ കെമിസ്ട്രി ആയിട്ട് അത്ര ബന്ധമില്ലാത്തവരാണെങ്കിൽ ചിന്തിക്കും ടി ഐ ആണോ, എച്ച് ജി ആണോ, പി ടി ആണോ, എ യു ആണോ, ഏതാണ്? പണി കിട്ടി എന്ന് പറഞ്ഞ പോലെ ഈശോ പറയുകയാണ്. ഇത് എന്റെ ഉത്തരം എന്താണെന്നുള്ളത് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തുക. എന്താണെങ്കിലും ഇവിടെ ഈ പറയുന്ന ഇങ്ങനെയാണ്. ഫസ്റ്റ് ലെവല് പാസ്സായി. സെക്കൻഡ് ലെവൽ സെക്കൻഡ് ലെവൽ എന്താണ്? ഈശോന്ന് പറയുകയാണ്, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. സെക്കൻഡ് ലെവൽ പണി കിട്ടി. ഈ യുവ പിന്നെ ഇരുപത്തിരണ്ടാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, എന്നാൽ ഈ വചനം കേട്ട് ആ യുവാവ് ദുഃഖിതനായി തിരിച്ചുപോയി, എന്തെന്നാൽ അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ഇനി ഈ ഭാഗം അവസാനിക്കുക. അവന് അവൻ പറ്റത്തില്ല ഈ ഒരു പരിപാടി. ഈ അവൻ ആ കാര്യം വിട്ടുകളഞ്ഞു. ഈ നിത്യജീവൻ അവകാശമാക്കാന്ന് പറയുന്ന കാര്യം വിട്ടു. അത് പറ്റുന്ന പരിപാടിയല്ല, അത് വിട്ടേക്കാം എന്ന് പറയുന്നത് വിട്ടുകളഞ്ഞിട്ട് അവൻ പോയി. ആണ് നമ്മൾ കാണുന്നത്. സത്യത്തിൽ നമ്മളുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ നോക്കിയാലും നമ്മുടെയൊക്കെ ആഗോള സഭയിൽ നോക്കിയാലും ഒക്കെ ഈ ഫസ്റ്റ് ലെവൽ ഓക്കെയാ. നമ്മൾ പത്ത് കൽപ്പനകൾ പാലിക്കാനുള്ള പരമാവധി നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, വീണു പോകുന്നുണ്ട്, വീണു പോകുന്നത് നമ്മൾ കുമ്പസാരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടെ അഡ്ജസ്റ്റബിളാണ്, നമുക്ക് പിന്നെയും പാലിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ നമ്മൾ ആർത്തി കൊണ്ട് പിടിച്ചു വെച്ചേക്കുന്ന സാധനങ്ങൾ വിടുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് സെക്കൻഡ് ലെവൽ ടഫാണത്, നമുക്ക് പറ്റത്തില്ല. നമ്മളിങ്ങനെ സഭയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സഭ സഭ കത്തോലിക്ക തിരുസഭയിൽ ഇങ്ങനെ ഈ പത്ത് കൽപ്പനകളുടെ പാലനത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗങ്ങളുണ്ട്, ദൈവാരാധനയെക്കുറിച്ച് പറയുന്നുണ്ട്, വിശ്വാസത്തെക്കുറിച്ചുണ്ട്, വിശ്വാസ സംബന്ധമായ പഠനങ്ങളുണ്ട്, വിശ്വാസ സത്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ ദിവ്യകാരുണ്യ ആരാധനയെക്കുറിച്ച് പറയുന്നുണ്ട്, മരിയൻ ദൈവശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, വിശുദ്ധരെ വണങ്ങുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്, നൊവേനകൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം നിത്യജീവന്റെ ഒന്നാം ലെവൽ വഴികളെല്ലാം ഓക്കെയാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ നൊവേന സെന്ററുകൾ കയറി ഇറങ്ങിയും തീർത്ഥാടന കേന്ദ്രങ്ങൾ കയറി ഇറങ്ങിയും അച്ഛന്മാർ പ്രഖ്യാപിക്കുന്ന സകലവിധ നേർച്ചകളും കാശ് കൊടുത്തും കാശ് കൊടുക്കാതെയും നടപ്പിലാക്കിയും ഒക്കെ നമ്മളിങ്ങനെ ഫസ്റ്റ് ലെവൽ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ലെവലാണ് ചോദിക്കുന്നത്. സെക്കൻഡ് ലെവൽ നിന്റെ നീ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് വിറ്റ് ദരിദ്രന് കൊടുക്കാൻ പറ്റുന്നുണ്ടോ, പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ടോ? അതായത് അട്ടർ ഈ ദരിദ്രനായി മാറുക എന്നുള്ളതല്ല, നിന്റെ നിന്റെ ആവശ്യത്തിനുള്ളത് മാത്രം നീ വെച്ചിട്ട് ബാക്കിയുള്ളത് നിനക്ക് സ്പെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിനക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിനക്ക് ഒരു ഒരു ചാരിറ്റിയിൽ ഏർപ്പെടാൻ പറ്റുന്നുണ്ടോ? ഈ ചോദ്യം എല്ലാവരോടും ഉള്ള ഒരു ഒരു അൽമായനോട്, ഒരു ഒരു കുട്ടിയോട്, ഒരു മുതിർന്ന ആളോട്, ഒരു പുരോഹിതനോട്, സഭയോട്, സഭയുടെ സ്ഥാപനങ്ങളോടൊക്കെയാണ് ഇത് ചോദിക്കുന്നത്. ഒരു ഒരു സ്കൂള് നടത്തുന്നു, ആ സ്കൂളിനോട് പറയാം, നിനക്ക് ഈ സ്കൂളിൻ്റെ നടത്തിപ്പിന് ആവശ്യമായിട്ടുള്ള ചെലവിൻ്റെ ബാക്കി വെച്ചിട്ട് ബാക്കി ബാങ്കിൽ കൊണ്ടിട്ടേക്കുന്ന കോടികൾ അത് ദരിദ്രന് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുമോ? പറ്റുമോ എന്നൊരു ചോദ്യം ചോദിക്കുക. പറ്റത്തില്ലേ? ഇത് നിന്റെ പണിയല്ല. You are only at the first level. Second ലെവലിലോട്ട് കയറാൻ പറ്റുന്നില്ലെങ്കിൽ it's A block. അവിടെ ബ്ലോക്കായിരിക്കുക. കർത്താവിൻ്റെ പിന്നാലെ പോകാനോ നിത്യജീവൻ അവകാശമാക്കാനോ പറ്റുന്നൊരു സെക്കൻഡ് ലെവലിലേക്ക് കയറാൻ പറ്റാത്തൊരു ബ്ലോക്ക്. ആ പണി നിർത്തിവെച്ചും പോവുക എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. നമ്മൾ പരമാവധി നമ്മൾക്ക് ആവശ്യമുള്ളത് അത്യാവശ്യത്തിനുള്ളത് മാത്രം വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ദരിദ്രർക്ക് കൊടുക്കാനായിട്ട് പങ്ക് പറ്റുന്നുണ്ടോ എന്നൊരു ചോദ്യം വരിക. നമ്മുടെയൊക്കെ സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ഇവിടെയൊക്കെ നമ്മളിങ്ങനെ കോടികൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ചാരിറ്റി എന്ന് പറയുന്നൊരു സാധനത്തിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട്, ചാരിറ്റി അല്ല, നമ്മളിപ്പം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പെയ്ഡ് ടോപ്പ് ലെവൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നിനക്ക് തരാൻ പറ്റുന്നൊരു സർവീസ് ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതല്ലാതെ ഈ ഈ ഇവിടെ ഈ സ്ഥാപനം തുടങ്ങുന്നതും നടത്തിക്കൊണ്ടു പോകുന്നതും hundred percent charity hundred percent charity നമുക്ക് പറ്റുന്നില്ല. പക്ഷെ റൺ റൺ ചെയ്ത് പോകേണ്ടതായിട്ടൊക്കെ ഉണ്ട്, പറ്റ പറ്റുന്നില്ല. അത് പറ്റാത്തിടത്തോളം നിർത്താന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ. പക്ഷെ അത് ശരിയാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിന് ശമ്പളം കൊടുക്കേണ്ടതായിട്ടുണ്ട്, അതിന് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതായിട്ടുണ്ട്, ഭൂനികുതി അടയ്ക്കേണ്ട, ഈ ടാക്സ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്, ഈ മെയിൻ്റനൻസ് ഉണ്ട്, അതിൻ്റെ കാലാകാലങ്ങൾ വരുന്ന മെയിൻ്റനൻസ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറേ ചെലവുകളുണ്ട്. ഒരിങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് വെച്ചിട്ട് ഈ ചെലവ് ഇപ്പം അടുത്ത മാസം ഇതാ വന്നില്ലെങ്കിൽ അതിനും കൂടെ ഉള്ള ചെലവ്, ഇങ്ങനൊരു കാൽക്കുലേഷൻ വെച്ചിട്ട് അത് റൺ ചെയ്ത് പോകണം. അത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളിപ്പം ആ സ്കൂളാണെങ്കിൽ സ്കൂളിൽ നടത്തിപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കണം. നമ്മൾ പറയും ചോക്ക് ചോക്ക് വാങ്ങിക്കാനുള്ള കാശ് തൊട്ട് അതിൻ്റെ കമ്പ്യൂട്ടർ വാങ്ങിക്കാനുള്ള എല്ലാം നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആശുപത്രി ആണെങ്കിൽ ഈ ഫാർമസിക്ക് അതിങ്ങനെ മരുന്ന് സ്റ്റോർ ചെയ്ത് വെക്കണം, മരുന്ന് വിറ്റ് പോകുന്നുണ്ട്, വീണ്ടും മരുന്ന് വാങ്ങിക്കണം. അപ്പം അതിന് വേണ്ടിയുള്ള പണം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പം ഇത് ഇതല്ലാതെ ഭയങ്കര കെട്ടിക്കിടക്കുന്ന കോടികൾ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ അതിന് പറ്റുന്ന രീതിയിൽ ഒരു ഒരു ടോട്ടലി ഫ്രീ ആയിട്ടൊരു അമ്പത് പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനം തുടങ്ങി വെച്ചിട്ട് ഇവിടെ വരുന്ന ദരിദ്രനായ ഒരു രോഗിക്ക് ഫുള്ളി ട്രീറ്റ്മെന്റ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ പാർഷ്യലെങ്കിലും അത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അതിൽ പത്തമ്പതിനായിരം രൂപയുടെയൊക്കെ ബില്ല് വന്നിരിക്കുമ്പോഴത്തേക്ക് അതിനകത്തൊരു ആയിരം രൂപ രണ്ടായിരം രൂപ കുറയ്ക്കുന്നതിനെ കുറിച്ചായിരിക്കും ഈ പറയുന്നത്. അതിൻ്റെ ചലഞ്ചിങ് ആണിത്. ക്രിസ്തു ഈ സുവിശേഷ ഭാഗത്തോട് വെക്കുന്നൊരു ചലഞ്ച്. നിങ്ങൾക്ക് മൊത്തത്തിൽ ഇവിടെ പേ ചെയ്യുന്നതിന് മാത്രമേ സർവീസ് ഉള്ളെന്ന് പറയുകയാണെങ്കിൽ പിന്നെ അതിനെ അതിനെ ക്രിസ്ത്യൻ സർവീസ് സെന്റർ നമുക്ക് വിളിക്കാൻ പറ്റത്തില്ലത് എന്നുള്ളതാണ്. ഇതാണ് ഈ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും ഇതുണ്ട്, വ്യക്തി ജീവിതത്തിലുണ്ട്, ആഗോള സഭയിൽ നോക്കിയാലുണ്ട്, നമ്മുടെ സ്ഥാപനങ്ങളിൽ നോക്കിയാലുണ്ട്. അത് രൂപത നടത്തുന്ന സ്ഥാപനമാണെങ്കിലും സന്യാസികൾ നടത്തുന്ന സ്ഥാപനം, മിഷണറിമാർ നടത്തുന്ന സ്ഥാപനമാണെങ്കിലും, സന്യാസ സഭകൾ നടത്തുന്ന സ്ഥാപനമാണെങ്കിലും, സംഘടനകൾ നടത്തുന്ന സ്ഥാപനമാണെങ്കിലും എന്തിനും ഇത് ആപ്ലിക്കബിളാണ്. ഇത് ഇത് ക്രിസ്ത്യൻ സ്ഥാപനമാണെന്ന് പറയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതിന്റെ ചാരിറ്റി സ്ഥാപനമായിരിക്കണം. അത് അത് പറ്റുന്നില്ലെങ്കിൽ ആ പരിപാടി നിർത്തുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ സുവിശേഷ ഭാഗത്ത് first level and second level പറഞ്ഞു വയ്ക്കുക. ഫസ്റ്റ് ലെവൽ is okay, പറ്റും, എളുപ്പമാണ്. അതൊക്കെ ഇങ്ങനെ ഇത്തിരി പരിക്ക് പറ്റിയെന്ന് പറഞ്ഞാലും റിപ്പയർ ചെയ്തൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പരുവത്തിനുള്ള സാധനം ഈ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത്. But the second level, Isho പറയുക, ഈ സെക്കൻഡ് ലെവലിൽ നിനക്ക് പറ്റുമോ? നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഇമ്പോസിബിൾ, കർത്താവെ പറ്റത്തില്ല. ഈ ഒരു പരിപാടി നമ്മളിങ്ങനെ തൽക്കാലത്തേക്ക് മാറ്റിവെക്കാം. അത് നമ്മുടെ ബിസിനസ്സിന് ചേരുന്നൊരു പരിപാടിയല്ല. തൽക്കാലത്തേക്ക് നമുക്കിത് മാറ്റിവെക്കാം. എന്നിട്ട് ഈ ഫസ്റ്റ് ലെവലിനായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കാം. കുറച്ചും കൂടെയൊക്കെ തീർത്ഥാടന കേന്ദ്രം ഉണ്ടാകട്ടെ, കുറച്ചും കൂടെയൊക്കെ കുരിശടി പണിഞ്ഞിടാം. ഈ പണിഞ്ഞിടുന്ന കുരിശടിയിലെല്ലാം പുതിയ പുതിയ നേർച്ച കാഴ്ചകൾ നമുക്ക് പ്രഖ്യാപിക്കാം. നേർച്ചകൾ, അതും വരുമാനമാണല്ലോ. നേർച്ചകൾ നമുക്ക് വരു പ്രഖ്യാപിക്കാം. അല്ലെങ്കിൽ പുതിയ പുതിയ സ്ഥാപനങ്ങൾ, പുതിയ പുതിയ സംഘടനകൾ രൂപീകരിക്കാം. പുതിയ പുതിയ അവകാശവാദങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങളിൽ ഏർപ്പെടാം. പുതിയ പുതിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ കണ്ടെത്താം, തീർത്ഥയാത്ര പോകാം. പുതിയ പുതിയ ധ്യാന കേന്ദ്രങ്ങളും ധ്യാന ഗുരുക്കന്മാരും ഉണ്ടാവട്ടെ. First level, first level, first level. ഈ ഫസ്റ്റ് ലെവൽ നമുക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. സെക്കൻഡ് ലെവൽ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചേക്കാം, നമുക്ക് ഒരു പറ്റുന്ന പരിപാടിയല്ല. സെക്കൻഡ് ലെവൽ നമുക്ക് it's challenging ആണത്, നമുക്ക് അത് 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 തുടരണ്ട എന്ന് പറഞ്ഞിട്ട് ആ യുവാവ് ദുഃഖിതനായി തിരിച്ചുപോയി. എന്തെന്നാൽ അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. സുവിശേഷ ഭാഗം അവസാനിക്കുക. ഇത് ആരുടെ കഥയാ?